Hi dears, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റിന്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ 2-3 പാറ്റേൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 545 രൂപയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈനിങ്ങോട് കൂടി വരുന്ന ലൈക്ര മെറ്റീരിയൽ, ഒരു പോപ്കോൺ ലൈക്ര മെറ്റീരിയൽ മിക്സ് ആണ്. നമുക്ക് വാഷബിൾ ആയിട്ടുള്ള ഇതിൽ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ല പോലെ എത്ര എന്താ പറയാ വെയിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങി കിട്ടുന്ന ഒരു എന്താ പറയാ മെറ്റീരിയൽ മാത്രമല്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ കോഡ് സെറ്റും കൂടിയാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താണ് ഈ കളർ ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. വി നെക്കില് വലിയ ഫ്ലോറൽ മോട്ടീഫ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ലിറ്റഡ് കോഡ് സെറ്റ് ആണ്. ബോട്ടം നമ്മളൊരു സെമി സ്ട്രൈറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ബോട്ടത്തിൽ ഇലാസ്റ്റിക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കോഡ് സെറ്റ് ആണ്. റേറ്റ് വരുന്നത് 545 രൂപയാണ് കേട്ടോ. വെറും 545 ആണ്. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് പാറ്റേൺ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. വി നെക്ക് ലൈൻ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. കണ്ടോ അതിന്റെ ബോട്ടം വെറും 545. നമുക്ക് ഓഫീസിലോ അല്ലെങ്കിൽ കോളേജിലോ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി കോട്ട് സെറ്റ്സ് ആണ്. പിന്നെ അതേ ഒരു കോഫി ഷെയ്ഡ് ആണ്. ഇപ്പൊ നമ്മൾ കണ്ട പാറ്റേണിൽ തന്നെ വരുന്ന ഒരു കോഫി ഷെയ്ഡ് ആണ് കേട്ടോ. വി നെക്ക് ലൈൻ ആണ് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഭയങ്കര വെയിറ്റ്ലെസ് ആണ് കേട്ടോ. ഒട്ടും വെയിറ്റ് ഇല്ല ഈ സാധനത്തിന്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടവും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 545 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്, വാവ്, നല്ല രസമുണ്ട്. വൈറ്റ് ഫ്ലോറൽസോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു സെറ്റ് 545 ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. Medium to XXL size available ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് 545 രൂപയാണേ. ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷന്റെ കളർ ചാർട്ട് വേറെയാണേ. ഒരു കോഫി ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു ഗ്രേഷ് കോഫിയാണ് കേട്ടോ. പ്യാ കോഫി അല്ല, ഒരു ഗ്രേഷ് കോഫി ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ വെറും 545 രൂപയാണ്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഭയങ്കര ചൂട് പിള്ളേരെ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ മാസം പകുതി വരെ മഴയായിരുന്നെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അത്രയും നല്ല ചൂടാണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിന്റെ തന്നെ പ്രിന്റ് വ്യത്യാസമാണ്, സോറി കളർ വ്യത്യാസമാണ് കേട്ടോ. പ്രിന്റ് സെയിം ആണ്. ഇതൊരു ഇങ്ക് ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ് അതിന്റെ ബോട്ടം. നന്നായിട്ടില്ലേ? റേറ്റ് വെറും 545 രൂപയാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ബോട്ടം സോറി ടോപ്പ് നമ്മൾ ക്രേപ്പില് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. Up to 45-46 top length വരുന്നുണ്ട്. ഇതൊരു വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കോഡ് സെറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ലീഫ് മോട്ടീഫ് ആണ്. 545 ആണ് റേറ്റ് വരുന്നത്. ഒരു കോഫി ഷെയ്ഡ് ആണ്.
ലാസ്റ്റ് വരുന്നത്, ലാസ്റ്റ് അല്ലേടാ, ഒരു ബ്ലൂ ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. റേറ്റ് വരുന്നത് 545 രൂപയാണ് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെന്താ, കോഡ്സെറ്റ് കളക്ഷൻസ് ഒക്കെ ഒരുപാട് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മൾ കോട്ടണിലും ലിനനിലും പ്രീമിയം കളക്ഷൻസിലും ഒക്കെ നമ്മൾ എന്താ പറയുക കോഡ്സെറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ ഒക്കെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ DM ചെയ്താൽ മതി. നമ്മുടെ പിള്ളേരെ ഫോട്ടോസ് ഒക്കെ ഷെയർ ചെയ്ത് തരാം. ഇപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച മൂന്ന് പാറ്റേൺസും ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഉൾപ്പെടെ 545 ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് പ്രോഡക്റ്റ് സ്വന്തമാക്കാം. 5 to 10 working ഡേയ്സിനുള്ളിൽ ഹോം ഡെലിവറി ആയിട്ടായിരിക്കും പ്രോഡക്റ്റ് എത്തുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.